സംഗീത പഠന സത്രത്തിന് സമാപനമായി. അഞ്ചു ദിനങ്ങളിലായി കൊടവലം മോഹനത്തിൽ സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് ടി പി ശ്രീനിവാസന്റെ നേതൃത്വത്തിലാണ് സൗജന്യ സംഗീത ക്ലാസ് സംഘടിപ്പിച്ചത്. അഞ്ച് ദിനങ്ങളിലായി നടന്ന സൗജന്യ സംഗീത പഠന സത്രത്തിന് സമാപനമായി. കൊടവലം മോഹനത്തിൽ സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് ടി പി ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ മുത്തുസ്വാമി ദീക്ഷിതരുടെ നവാവരണ കൃതികളാണ് സംഗീത വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പകർന്നു നൽകിയത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നാൽപ്പതിലധികം സംഗീത വിദ്യാർത്ഥികളാണ് പഠനസത്രത്തിൽ പങ്കെടുക്കാനെത്തിയത്. പതിനെട്ട് വർഷമായി ഇദ്ദേഹം സമൂഹ കൃതികളായ ത്യാഗരാജസ്വാമികളുടെ ഗണരാഗ പഞ്ചരത്ന കൃതികൾ, സ്വാതി തിരുനാളിന്റെ നവരാത്രി കൃതികൾ, മുത്തുസ്വാമി ദീക്ഷിതരുടെ നവഗ്രഹ കൃതികൾ, നവാവരണ കൃതികൾ എന്നിവ പഠനസത്രത്തിലൂടെ സൗജന്യമായി പഠിപ്പിക്കുന്നുണ്ട്.
നവാവരണ കൃതികളാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ പഠിപ്പിക്കുകയും അതിന്റെ ഒരു പഠന സത്രമാണ് ഇവിടെ നടന്നു വന്നത്. അതിന്റെ സമാപനമായിട്ടാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും ചേർന്ന് പാടുന്നത്. കമലാംബ ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ആ, ഒരു പതിനൊന്ന് കൃതികൾ, അതായത് ധ്യാനം, പിന്നെ അതിനുശേഷം ഒരു എട്ട് വിഭക്തികളായിട്ടുള്ള എട്ട് കീർത്തനങ്ങൾ. പത്താമത്തെ കീർത്തനത്തിൽ ആ എട്ട് വിഭക്തിയും ചേർന്ന് വരുന്നുണ്ട്. പിന്നെ പതിനൊന്നാമത്തെ മംഗളം, അങ്ങനെ ഉള്ള രീതിയിലാണ് ഈ കൃതി കൃതികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇതിനെ കൃതി സമുച്ചയം എന്നാണ് ഇത്തരം കൃതികളെ പറയുന്നത്. അതിപ്പോൾ ത്യാഗരാജസ്വാമികളുടെ പ്രധാനപ്പെട്ട പഞ്ചരത്ന കൃതികൾ, പിന്നെ സ്വാതി തിരുനാൾ നവരാത്രി കീർത്തനങ്ങൾ, അതുപോലെ മുത്തുസ്വാമി ദീക്ഷിതരുടെ നവഗ്രഹ കൃതികൾ, നവാവരണ കൃതികൾ, ഇതൊക്കെ ഈ കൃതി സമുച്ചയത്തിൽ പെടുന്നതാണ്.
ഞായറാഴ്ച വൈകിട്ട് നടന്ന സമാപനത്തിൽ പക്കമേളത്തിന്റെ അകമ്പടിയോടെ സമൂഹകൃതികളുടെ ആലാപനവും നടന്നു. സംഗീതജ്ഞരായ മനോജ് പയ്യന്നൂർ, ഈശ്വരൻ നമ്പൂതിരി, ഗോപി പട്ടേന, ഷാജി കരിവെള്ളൂർ, ടി പി അഭിജിത്ത്, വിഷ്ണുപ്രിയ വിഭ, പ്രീതി നീലേശ്വരം, ഗീതാ വിജയൻ എന്നിവർ പങ്കെടുത്തു. വയലിനിൽ ശ്രീവരദയും മൃദംഗത്തിൽ പി കണ്ണൻ കാഞ്ഞങ്ങാടും പക്കമേളമൊരുക്കി. News bureau, Kanhangad.